ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഒക്ടോബർ 3 മുതൽ 13 വരെ നവരാത്രി ദിവസങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എന്താ പറയുക, നവരാത്രി 9 ദിവസം വ്രതം ആചരിച്ച് വ്രതശുദ്ധിയോടെ ഇരിക്കുന്നവരും ഉണ്ടാവാം. അതല്ല ലാസ്റ്റ് 3 ദിവസം വ്രതം ആചരിക്കുന്നവരുണ്ടാവാം. അതൊക്കെ അവരവരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. കാരണം 9 ദിവസവും വ്രതം പിടിക്കാൻ പറ്റാത്തവരുണ്ടാവാം. ചിലപ്പം ശാരീരിക അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഉണ്ടാവാം. ഒരു നേരം അരിയാഹാരം, രാത്രിയും രാവിലെയും ഗോതമ്പ്, അങ്ങനെയാണ് സാധാരണ വ്രതങ്ങളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം ഒക്കെ ശീലിക്കാനായിട്ട്. കാരണം ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ചിലപ്പം വിശന്നൊക്കെ ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവാം. അതിലെല്ലാം ഈ ആഹാരം കഴിക്കുന്നതിലോ അതിലൊന്നും അല്ല കാര്യം, നമ്മളുടെ മാനസികമായിട്ടുള്ള അർപ്പണബോധത്തോടു കൂടി എല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നവരാത്രി ദിവസങ്ങളിൽ ദേവീ പൂജകൾ ചെയ്യുന്നതും ദേവീ മാഹാത്മ്യം, ദേവീ ഭാഗവതം, അങ്ങനെയുള്ള ലളിതാ സഹസ്രനാമം ഒക്കെ കീർത്തനങ്ങളൊക്കെ ജപിക്കുന്നത് വളരെ വിശിഷ്ടമാണ്. അതുപോലെ ഇതൊന്നുമില്ലാതെ തന്നെ അഷ്ടമി, നവമി, ചതുർദശി, പൗർണമി, അമാവാസി ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ദേവീ മാഹാത്മ്യം വായിച്ചു കഴിഞ്ഞാൽ അതീവ ഫലസിദ്ധിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നവരാത്രി ദിവസത്തെ വായനയ്ക്കുള്ള പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, ദേവീ മാഹാത്മ്യമൊക്കെ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല വെച്ചാലും നാമജപത്തിന് മുടക്കം വരുത്താതിരിക്കുക. ദേവീ മാഹാത്മ്യം വായിക്കുന്നത് പോലെ ഒരു എന്താ പറയുക, അതുപോലൊരു നാമജപം വേറെ ഒന്നിനും കിട്ടില്ല. ഈ നവരാത്രി ദിവസങ്ങളിൽ ദേവീ മാഹാത്മ്യത്തിന് തന്നെയാണ് പ്രാധാന്യം. അതുകൊണ്ട് അതെല്ലാവരും വായിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വർഷത്തെ മഹാനവമി, അതായത് ദശമി ഒക്കെ വരുന്നതിൽ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. 12-ാം തീയതിയാണോ 13-ാം തീയതിയാണോ അങ്ങനെയൊക്കെയുള്ള ഓരോ ദേശത്തിൻ്റെയും രീതി അനുസരിച്ചാണ് ഓരോന്നും. കർണാടകയിലൊക്കെ 12-ാം തീയതി, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ 12-ാം തീയതിയാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. നമ്മളെ കേരളത്തിൽ 13-ാം തീയതിയാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. അതായത് ഒരു തിഥിയായാലും നമ്മളിപ്പോൾ ജന്മനാളിന് എടുക്കുന്നതാണെങ്കിലും ഒരു ദിവസം സൂര്യോദയം കഴിഞ്ഞതിന് ശേഷം ഉദയാൽ പരം 6 നാഴികയോ അതിൽ കൂടുതലോ തിഥികൾ വരുന്ന ആ ഒരു ഇതിനെയാണ് നമ്മൾ ഈ ജന്മനാളായിട്ടായാലും ദശമി തിഥിയായിട്ടായാലും അങ്ങനെയൊക്കെ ആചരിക്കുന്നത് അങ്ങനെ നോക്കിയിട്ടാണ്. അത് വെച്ചിട്ടാണെങ്കിൽ 13-ാം തീയതിയാണ് വിജയദശമി വരുന്നത്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ദേശ ആചാരം അനുസരിച്ച് 13-ാം തീയതിയാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ അന്നത്തെ ദിവസമാണ് കുട്ടികളെയൊക്കെ എഴുത്തിനിരുത്തേണ്ട ആ ഒരു ദിവസം, ആ ഒരു ദിവസമാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വ്രതശുദ്ധി പാലിച്ച് ദേവീക്ഷേത്രങ്ങളിൽ, കൂടുതലും ദേവീക്ഷേത്രങ്ങളിൽ വഴിപാടുകളും ഒക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതിലുപരി നിങ്ങൾ നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. ദേവി മാഹാത്മ്യവും ലളിതാ സഹസ്രനാമവും ദേവി ഭാഗവതം ഇതൊക്കെ കയ്യിൽ ഇല്ലാത്തവർ ചുരുക്കമായിരിക്കുമല്ലോ. എന്തായാലും ലളിതാ സഹസ്രനാമം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോഴും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പൂജകളും ഹോമങ്ങളും ഒക്കെ നടത്തുക. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു.